കരവാളൂർ പഞ്ചായത്തുകളിലെ വിവിധ ബൂത്തുകളിൽ രാവിലെ ഏഴ് മണി മുതൽ തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. മിക്ക ബൂത്തുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാവിലെ ഏഴ് മണിയോടുകൂടി കരവാളൂർ പഞ്ചായത്തിലെ മാത്ര എൽ പി സ്കൂളിലെ മുപ്പത്തിയൊൻപത്, നാൽപ്പത് നമ്പർ ബൂത്തുകളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. സമാനമായ രീതിയിൽ തന്നെ മുപ്പതാം നമ്പർ ബൂത്തായ ബാലഭവനിലും I T സിയിലും രാവിലെ മുതൽ നല്ല തിരക്കാണ്. കൊടും ചൂട് കാരണമാണ് രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ തിരക്ക് അനുഭവപ്പെടാൻ കാരണമെന്ന് കരുതപ്പെടുന്നു. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി മാത്ര ബാലഭവനിലും എൽ പി സ്കൂളിലും I T C എന്നീ ബൂത്തുകളിലും പതിനെട്ട് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പ് സ്ഥലത്ത് മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വോട്ടിംഗ് മെഷീൻ എല്ലാ കേന്ദ്രങ്ങളിലും കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. വോട്ടിംഗ് ബൂത്തുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് കുടുംബശ്രീ മുഖേന ഭക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബൂത്തുകളുടെ വിവിധ ഭാഗങ്ങളിലായി വോട്ടർമാർക്ക് വോട്ടിംഗ് സ്ലിപ്പ് വിതരണത്തിനായി പ്രവർത്തകർ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സ്ഥലത്ത് പോലീസും പോലീസ് വാഹനങ്ങളും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ആറു മണിവരെയാണ് വോട്ടെടുപ്പ് നടത്തുന്നത്. News desk, Mudra vision.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യം ആദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.